പ്രിയപ്പെട്ട സർക്കാർ, ശ്രീ പിണറായി വിജയൻ സാറിന്, എൻ്റെ പേര് രേഖ രതീഷ്. ഞാൻ മലയാളം സീരിയൽ ഇൻഡസ്ട്രിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്കൊരു മകനുണ്ട്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. കഴിഞ്ഞ 7, 8, 9 മാസങ്ങളായി എനിക്ക് ജോലിയില്ലാതെ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ കഴിയുകയാണ് സാർ. 2-3 മാസങ്ങളായി ഒരു കൂട്ടം യൂട്യൂബ്ർസ് എൻ്റെ പിന്നാലെ എന്നെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ക്യാപ്ഷൻസ് കൊടുത്ത് ചിത്രീകരിക്കുകയും എന്നെ ജീവിക്കാൻ അനുവദിക്കാതെ എന്നെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. മാനസിക സമ്മർദ്ദം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സർ. ഈയിടക്കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞു പോകുന്നുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ, എൻ്റെ മകന് വേണ്ടിയിട്ട്. പക്ഷെ ഈ യൂട്യൂബ്ർസ് കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള ശേഷിയില്ലാതെയാകുകയാണ്. മാനസികമായിട്ടുള്ള സമ്മർദ്ദം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല സർ. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായും എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നാൽ എന്നെ തേജോവധം ചെയ്യുന്ന ഈ യൂട്യൂബ്ർസ് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള കാരണമെന്ന് എനിക്ക് അറിയിക്കണം. ഇതുകൊണ്ടെങ്കിലും ഇവിടെ അവസാനിക്കണം ഈ കാര്യങ്ങൾ. എന്നെ മാത്രമല്ല, എന്റെ ഫീൽഡിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ ഇതുപോലുള്ള കാര്യങ്ങൾ കൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരുപാട് യൂട്യൂബ്ർസ് ഉണ്ട്. ദയവേത് ഇതിനെതിരെ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. എനിക്ക് വേണ്ടി മാത്രമല്ല, ഇനിയുള്ള എന്റെ സഹോദരന്മാരും സഹോദരിമാർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതെ സർക്കാർ ഒരു തീരുമാനമെടുത്ത് ഇതിൽ നിന്നും ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അപേക്ഷിക്കുന്നു.
രേഖ രതീഷ് തൻ്റെ ജീവന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിലോ താൻ സ്വയമായിട്ട് എന്തെങ്കിലും കടുകൈ ചെയ്യുകയാണെങ്കിലോ അതിന് മുഴുവൻ ഉത്തരവാദി നമ്മുടെ യൂട്യൂബ്ർസ് ആണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പിണറായി വിജയൻ സർക്കാരിന് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആക്ച്വലി ഇതിൽ രണ്ട് കാര്യമുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ ആ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിൽ പോയി കൈയിടുകയോ അതിനെ വാരി പബ്ലിക്കിന്റെ മുന്നിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു വ്ളോഗേഴ്സിനും ഇല്ല, ഒരു യൂട്യൂബേഴ്സിനും ഇല്ല. അത് കാരണം അതൊക്കെ അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അവരെന്ത് ചെയ്യണം, എവിടെ പോകണം, എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനൊക്കെ വലിച്ചു വാരി എടുത്ത് കണ്ടന്റ് ഇട്ട് ഇടുന്നവർക്ക് ഇതൊരു പാഠം തന്നെയാണ്. കാരണം ഒരു സ്ത്രീയുടെയും, ഒരു സ്ത്രീ എന്നല്ല കേട്ടോ, ഒരു പുരുഷൻ്റെ ആരുടെയും തന്നെ മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളത് എൻ്റെ ഫസ്റ്റ് കാര്യമാണ്. നെക്സ്റ്റ് എനിക്ക് രണ്ടാമത് പറയാനുള്ളൊരു കാര്യം, നമ്മൾ ഒരിക്കലും ഇത്രയും മനക്കെട്ടി ഇല്ലാത്തവരായി പോകരുത്, ഇത്രയും മനോധൈര്യം ഇല്ലാത്തവരാകരുത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സങ്കടമാണ് തോന്നിയത്. ഒരു സ്ത്രീയുടെ ദയനീയ അവസ്ഥ, വേറെ ഒരു രീതിയിലും വഴിയില്ല, ഇതിനെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാനുള്ള ആ ഒരു സമയത്ത് എടുക്കുന്ന ഒരു റിയാക്ഷൻ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോയിൽ ഈ ഒരു സ്ത്രീയുടെ കണ്ണുനീരുണ്ട്, ദുഃഖമുണ്ട്, ഇനി ഭാവിയെ പറ്റി ചിന്തിക്കുന്ന എല്ലാ സംഗതികളും ഉള്ളടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇത്രയും മനക്കെട്ടി ഇല്ലാത്ത പോകരുത് എന്നുള്ള എൻ്റെ റിക്വസ്റ്റാണ്. കാരണം അങ്ങനെയാണെങ്കിൽ നമ്മുടെ രേണു സുധിനെയൊക്കെ സമ്മതിക്കണം. നമ്മുടെ യൂട്യൂബ്ർസ് രേണുവിന് എന്താ പ്രായപൂർത്തിയാകാത്ത ഒരു ചെറുക്കനിൽ ഒരു ഗർഭം ഉണ്ടാക്കി കൊടുത്തു. ആ കുഞ്ഞിനെ ഏതോ ഹോസ്പിറ്റലിൽ കൊണ്ട് അബോർഷൻ ചെയ്തു. എത്രയോ ഭർത്താക്കന്മാരുടെ ഇപ്പോൾ ഓൾറെഡി കിടന്നായി രേണുസുധി. അപ്പോൾ ഇങ്ങനെ ഇത്രയും ഒരു സ്ത്രീയെ പറയാത്തതിൻ്റെ, അതായത് പറയാൻ പാടില്ലാത്തതിൻ്റെ അങ്ങേയറ്റം കേട്ടിട്ടും ഇന്ന് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന രേണുവിനെയൊക്കെ എന്താണ് പറയേണ്ടത്? ശരിക്കും പറഞ്ഞാൽ അവാർഡല്ലേ കൊടുക്കേണ്ടത്? ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇതിനെല്ലാം കൺട്രോൾ വരണം. പക്ഷേ നമ്മളൊരിക്കലും സ്ത്രീകൾ തളർന്നു പോകരുത്. സ്ത്രീകൾ എന്നുള്ള ഈ പറയുന്ന ഈ ഒരു മേഖല എന്ന് പറയുന്നത് ഇപ്പോൾ ഫിലിം ഇൻഡസ്ട്രി ആയിക്കോട്ടെ, അതല്ല നമ്മുടെ സീരിയൽ ആയിക്കോട്ടെ, നിങ്ങളെ ജനങ്ങൾ വീക്ഷിക്കുവാണ്, നിങ്ങളിൽ എന്താണ് നടക്കുന്നത്. കാരണം ഈ ഒരു സംഭവം ജനങ്ങളിലോട്ട് പോവുകയാണെങ്കിൽ കൂടുതൽ ജനശ്രദ്ധ കിട്ടും. ഇതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇവരൊക്കെ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അത് എന്ത് വന്നാലും ഫേസ് ചെയ്യുക എന്നുള്ള ആ ഒരു തൻ്റെ ഇടം കൂടെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഗൈസ്, നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, കൂടാതെ യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്കിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടാനും മറക്കണ്ട. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.